നമ്മൾ ഒരു അംഗൻവാടിയിൽ പ്രീ സ്കൂൾ പ്രവർത്തനം മാത്രമല്ല നടത്തുന്നത്. പതിനാല് തൊട്ട് പതിനെട്ട് വയസ്സുള്ള കൗമാര പ- കുട്ടികളുടെ കാര്യം നോക്കണം, അവരുടെ തൂക്കം നോക്കണം, ബി എം ഐ നോക്കി അവർക്ക് അതിന് കണക്കുള്ള ഭക്ഷണം കൊടുക്കണം. പിന്നെ ഗർഭിണികളുണ്ട്. ഗർഭിണികൾക്ക് അവർ ഗർഭാവസ്ഥ തൊട്ട് അവർ പ്രസവിക്കുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. അവർ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ ഒരു ആളെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് അഞ്ച് രജിസ്റ്ററുകൾ നമ്മൾ അതിനകത്ത് രജിസ്റ്റർ ചെയ്യണം. അം പിന്നെ അവരെ പാലൂട്ടുന്ന അമ്മയിലോട്ട് മാറ്റുമ്പോൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ് ആ- ആറ് മാസം തൊട്ട് മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം. അത് കഴിഞ്ഞാണ് ഞങ്ങൾ പ്രീ സ്കൂളിലോട്ട് പോകുന്നത്. ഈ പ്രീ സ്കൂളിൽ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പല വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പത്ത് വീ- കുഞ്ഞുങ്ങളാണെങ്കിൽ പത്ത് സ്വഭാവക്കാരായ കുഞ്ഞുങ്ങളെ ഒരേ രീതിയിൽ നമ്മൾ ആ ഒരു ക്ലാസ് റൂമിൽ ഇരുത്താൻ ഞങ്ങൾ പെടുന്ന പാട് ചില്ലറയൊന്നുമല്ല. കുഞ്ഞുങ്ങൾ അമ്മ അമ്മയുടെ സാന്നിധ്യം നിന്ന് ഞങ്ങൾ പിടിച്ച് ഞങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്ന കുഞ്ഞുങ്ങൾ എ, പല സ്വഭാവമുള്ള കുഞ്ഞുങ്ങളാണ്. അവർ ഛർദ്ദിക്കുന്നതായാലും ആ ഛർദിലൊക്കെ തലവഴിയെ വീണാൽ പോലും നമുക്ക് ആറ് മണി ആ, മൂന്നരയ്ക്ക് ശേഷം നമ്മൾ പോകുമ്പോഴേ നമുക്കത് മാറ്റാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുഞ്ഞുങ്ങളെ ഭാവി നമ്മൾ വാർത്തെടുത്ത് നമ്മൾ വിടുന്ന കു- ആളുകളാണ്. ആ ആ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുന്ന ഞങ്ങളെ ഭാവി തലമുറ, ആ കുഞ്ഞുങ്ങളെ പഠിച്ചു പോയി വക്കീലാവുന്നുണ്ട്, ഡോക്ടർ ആവുന്നുണ്ട്, പോലീസുകാരാവുന്നുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരാരും മോശക്കാരാവുന്നില്ല അംഗൻവാടിയിൽ നിന്ന് പോകുന്നത്. ഇത്രയും എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും ഇഷ്ടം പോലെ പൈസ കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഞങ്ങളെ മാത്രം കാണാൻ മുഖ്യമന്ത്രിക്കും ആ- ബാ- ബാക്കിയുള്ളവർക്കും കണ്ണ് കാണുന്നില്ല? ഞങ്ങളെ കൊണ്ട് ഈ ജോലി ചെയ്യിക്കുന്നതിന് അവർക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. ആ, എന്തെല്ലാം ആയാലും അംഗൻവാടിക്കാരുടെ അടുത്ത് പറയുക, താഴെ തട്ടിലുള്ള എല്ലാ കണക്കുകളും ചോദിക്കുക, നമ്മളെ കൊടുക്കുക, നമ്മളത് വാങ്ങിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം പോട്ടെ, അംഗൻവാടി ഇരിക്കാൻ മുടക്ക് ഞങ്ങൾക്ക് പതിനൊന്ന് രജിസ്റ്ററാണ് ഞങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്. ഒരു ഫോൺ തന്നിട്ടുണ്ട്, അത് കൊള്ളത്തില്ല. ഞങ്ങൾ തന്നെ കാശ് ചെലവാക്കി നെറ്റ് ചാർജ് ചെയ്താണ് ഈ പതിനൊന്ന് രജിസ്റ്ററും നമ്മൾ ആ ഫോണിൽ എൻ്റർ ചെയ്യുന്നത്. എന്ത് ചെയ്യാതിരുന്നാലോ ഇരുപത്തൊന്ന് ദിവസം നമുക്ക് തികച്ചില്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുറ്റമാണ്. നെറ്റ് പോയില്ലെന്നോ നെറ്റ് ഇല്ലായിരുന്നെന്നോ ഒന്നും പറയാനവിടെ പറ്റത്തില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയും മൂന്നരയ്ക്ക് ശേഷം ഈ കുഞ്ഞുങ്ങളെ വിട്ടതിന് ശേഷം ഞങ്ങൾ ഭവന സന്ദർശനം നടത്തണം. ഒരു ദിവസം നമ്മൾ അഞ്ച് വീടെങ്കിലും കയറണം, അല്ലെങ്കിൽ അത് കുറ്റമാണ്. അങ്ങനെ നിരവധി അനവധി പ്രശ്നങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഇത്രയും ആളുകൾ കുടുംബവും കുട്ടികളെയും ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അതിന് ഞങ്ങൾക്ക് അതിന് പരിഹാരം വേണം. പിന്നെ എല്ലാവരും ഓണം ആഘോഷിക്കുന്നത് അപ്പ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ഓ- ഓണം ആ ശമ്പളം ഈ ഉത്സവബത്ത അവർക്ക് കിട്ടുന്നയാ. ഞങ്ങൾക്ക് സർക്കാർ തരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഞ- എല്ലാവരും ഓണം ആഘോഷിക്കുന്നു, അംഗൻവാടി പ്രവർത്തകർ ഓണം ആഘോഷിക്കുന്നു. ഞങ്ങൾക്ക് ഇനി ആയിരത്തി ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് മാസം അവ- ആ സമയത്തിന് അയ്യായിരം രൂപ എങ്കിലും ഞങ്ങൾക്ക് തന്നെങ്കിലേ പറ്റൂ. മൂന്ന് വട്ടമായിട്ട് കിട്ടുന്ന ഞങ്ങളുടെ ശമ്പളം ഞങ്ങൾക്ക് അതും വേണ്ട. മൂന്ന് വട്ടമായിട്ട് വേണ്ട, ഞങ്ങൾക്ക് ഒറ്റ ഗഡുക്കളായിട്ട് ഞങ്ങൾക്ക് തരണം. ഞങ്ങൾക്ക് ശമ്പള വർധന ഉണ്ടാവണം. ഇരുപത്തോരായിരം രൂപ വർക്കർമാർക്കും പതിനെണ്ണായിരം രൂപ ഹെൽപ്പർമാർക്കും തന്നേ പറ്റൂ. ഞങ്ങള് ഇവിടുന്ന് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഈ സമരത്തിന് ഒരു പരിഹാരം ഉണ്ടായതിനു ശേഷം മാത്രമേ ഞങ്ങൾ ഈ സമരപ്പന്തൽ ഇവിടുന്ന് വിടൂ. അതിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. വെയിലായാലും മഴയായാലും ഞങ്ങൾ സഹിച്ച് ജീവിക്കുവാണ്. പക്ഷെ അകത്തിരിക്കുന്നവർക്കോ എ സിയിൽ ഇരിക്കുന്നവർക്കോ ആർക്കും ഞങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നില്ല. ഇത്രയും ഈ വെയിൽ കൊണ്ട് ഇന്ന് ഇത്രയും സ്ത്രീകൾ ഇവിടെ ഇരുന്നപ്പോ പോലും അത് കാണാൻ ആർക്കും മനസ്സ് വന്നില്ല. പക്ഷെ കണ്ണ് തുറക്കണം, തുറന്ന് നോക്കണം ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഞങ്ങൾക്ക് ചികിത്സയ്ക്ക് ഒരു രൂപ പോലും ഞങ്ങൾക്ക് സമ്പാദിച്ചു വെക്കാൻ ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഞങ്ങൾക്ക് മക്കൾക്ക് ജോലിയില്ല. ഞങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ ഒരു ഗവൺമെന്റ് ആശുപത്രി പാനായാൽ പോലും ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനമില്ല. ഇ എസ് ഐ ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം. അങ്ങനെ അനവധി ആവശ്യങ്ങൾ ഞങ്ങളുണ്ട്. പരിഹരിക്കാൻ പറ്റുന്ന ആവശ്യങ്ങളെ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ, അല്ലാതെ ഒന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഈ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരാൻ മനസ്സ് തോന്നണം. ഞങ്ങളുടെ മുഖ നമ്മുടെ വകുപ്പ് മന്ത്രിക്ക് ഇതിനെ കണ്ണു തുറക്കണം. എ സി കാറിൽ കയറി പോന്നോണോ അല്ല ഏരിയയിൽ ഇറങ്ങി ഞങ്ങൾ ചെയ്യുന്ന ജോലികൾ. അതുകൊണ്ട് അത് കാണുക, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ കാണുക. ഇതിൽ കൂടുതൽ പറയാൻ ഞങ്ങൾക്ക് ക്ഷീണിച്ച് ഇരിക്കുന്നവരാ, രാവിലെ ഇവിടെ വന്ന് എത്തിയവരാ. അവരുടെ അവസ്ഥ കണ്ടോ, എല്ലാവരും തളർന്നിരിക്കുക. അവർക്കൊന്നിന് വെള്ളം പോലും കുടിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഈ സാഹചര്യത്തിൽ ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ ഭരണപക്ഷത്തിരിക്കുന്നവര് ശ്രമിക്കരുത്. ഞങ്ങളെ കാണണം, ഞങ്ങൾക്ക് വേണ്ടി കണ്ണു തുറക്കണം. അടിസ്ഥാന ശമ്പളം ഞങ്ങൾക്ക് കിട്ടുന്നത് വരെ ഞങ്ങൾ ജോലി നമ്മുടെ സമരം ചെയ്യും, ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്യാതെ ഞങ്ങൾക്ക് ഇന്ന് ഈ രണ്ടു ദിവസം ഇവിടെ വന്നിരിക്കുന്നത് ഈ രണ്ടു ദിവസം ശമ്പളം പോലും ഞങ്ങൾക്ക് കിട്ടത്തില്ല. ആകെ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നതിൽ ഈ രണ്ടു ദിവസത്തെ ഈ ഈ ജോ ഈ സമരത്തിന് വന്നു മുതൽ ആ പൈസ ഞങ്ങൾക്ക് നഷ്ടമാവുക. എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ഇറങ്ങി പോകുമ്പം ഞങ്ങൾക്ക് ഇനിയുള്ള കാലം ജീവിക്കാൻ, നമുക്ക് ആരെ ആശ്രയിക്കാതെ ജീവിക്കാൻ ഞങ്ങൾക്കൊരു വരുമാനം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരം തന്ന് ഞങ്ങളെ സഹായിക്കണം എന്ന് മാത്രം അപേക്ഷിക്കുന്നു.